ഈ ഒരു വീഡിയോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇവാൻ വുക്കോമനോവിച്ചുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കീഴിൽ അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് വർക്ക് ചെയ്തിരുന്നൊരു വ്യക്തിയാണ് നമ്മുടെ ഇഷ്ഫാഖ് അഹ്‌മദ്. എന്തായാലും ഇഷ്ഫാഖ് അഹ്‌മദ് പോസ്റ്റ് ചെയ്തിരിക്കുന്നൊരു പോസ്റ്റാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അതായത് മറ്റൊരു ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ഒരു എന്താ പറയുക സ്പോർട്സുമായിട്ട് രംഗ അടിപൊളി ബ്രോ എന്ന് പറയുന്ന സ്പോർട്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്ന പുള്ളി ഇതുപോലുള്ള എന്താ പറയുക തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്തിടുന്നുണ്ട്. ആ ഒരു തംബ്നെയിലാണ് ഇപ്പോൾ ഇഷ്ഫാഖ് അഹ്‌മദ് റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Is a come back to Kerala Blasters still possible എന്നൊരു ഒരു സംഭവമാണ് അദ്ദേഹം സ്റ്റോറി ആയിട്ട് ഇട്ടിരിക്കുന്നത് ഇഷ്ഫാഖ് അഹ്‌മദ്. സോ നിങ്ങൾക്കറിയാം, അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ് ഇവാൻ വുക്കോമനോവിച്ച്. സോ അവർ തമ്മിൽ ആ ഒരു കണക്ഷൻ ഇപ്പോഴും കാണും, ആ ഒരു കോണ്ടാക്റ്റ് ഇപ്പോഴും കാണും. സോ ഇതെന്തെങ്കിലും തരത്തിലുള്ള ടീസാണോ എനിക്കറിയില്ല, നിങ്ങൾ തന്നെ പറയുക. അതോ അദ്ദേഹത്തിനോടുള്ള ഇവാൻ വുക്കോമനോവിച്ചിനുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹം ഇട്ടതാണ്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനായി ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.